യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കുടുംബവുമായി വന്ന് സാക്ഷ്യം പറയുവാൻ അനുഗ്രഹിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജോയമ്മ, ഞാൻ കൊമ്മാടിയിൽ നിന്ന് വരുന്നു. ആറാട്ടുവഴി സെൻറ്റ് ജോസഫ് ഇടവകാംഗമാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ജോസുകുട്ടി, ഇതെൻ്റെ മകൾ, എൻ്റെ ഇളയ മക്കളാണ് രണ്ടുപേരും, ആൽഫിയ, ആപ്നർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഓഗസ്റ്റ് മാസമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനൊന്നില് എൻ്റെ ഹസ്ബൻഡ് നേവിയിൽ നിന്ന് റിട്ടയർ ചെയ്തു. തുടർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളിരിക്കുമ്പോൾ എൻ്റെ അമ്മച്ചിയാണ് പറഞ്ഞത്, കലവൂര് ജോസഫ് എന്ന് അച്ഛൻ എന്ന് പറയുന്ന ഒരച്ഛനുണ്ട്, ആ അച്ഛനെ പോയി കണ്ടാൽ നല്ലതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹസ്ബൻഡും കൂടി ജോസഫ് അച്ഛനെ കാണാനായിട്ട് അന്വേഷിച്ച് കലവൂരെത്തി. ഇവിടെ എത്തി. ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ചോ ജോസഫ് അച്ഛനെക്കുറിച്ചോ ഒന്നും നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ വന്നപ്പോഴേക്കും ഇവിടെ പണി രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ ഫ്രണ്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്നൊരു ചേട്ടനോട് ഞങ്ങൾ ജോസഫ് അച്ഛനെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛനെ അച്ഛനെ കാണണമെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടൊക്കെ വരണം, അച്ഛൻ ഇവിടെയില്ല, വലിയ കലവൂര് പള്ളിയിലാണ്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും, അവിടെ ചെന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് അവിടെ ചെന്നു. അവിടെ ചെന്ന് കോളിംഗ് ഒരു റൂമിൻ്റെ കോളിംഗ് ബെല്ലടിച്ചു. അടിച്ചപ്പോഴേക്കും ഞങ്ങൾ പറഞ്ഞു ജോസഫ് അച്ഛനെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. അത് അച്ഛൻ തന്നെയായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് അച്ഛനോട് ഞങ്ങൾ നേവിയിൽ നിന്ന് റിട്ടയറായി ജോലിയൊന്നുമില്ലാതെ നിൽക്കുകയാണ്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ അങ്ങനെ ഞങ്ങളുടെ രണ്ടാളുടെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അത് എല്ലാം ശരിയാകും, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് വിട്ടു. ആ മാസം തന്നെ ഹസ്ബൻഡിന് ജൂനിയർ എഞ്ചിനീയറിലായിട്ട് മർച്ചൻ്റ് നേവിയിൽ ജോലി ലഭിച്ചു. അന്ന് മുതൽ മാതാവിൻ്റെ അനുഗ്രഹം ഞങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടെ ഞങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് കൊറോണ ടൈമിൽ ഹസ്ബൻഡിന് സെക്കൻഡ് എഞ്ചിനീയറിൻ്റെ ഒരു നാല് മാസത്തെ കോഴ്സ് ഉണ്ടായിരുന്നു. ആ കോഴ്സ് ചെയ്ത് വീട്ടിൽ നിന്ന് ഓൺലൈൻ കോഴ്സായിരുന്നു. ആ കോഴ്സ് ചെയ്തു. അതിൻ്റെ എക്സാം ഡേറ്റ് നീണ്ടു പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ നീണ്ടു പോയപ്പോഴേക്കും വീടിൻ്റെ ഓൾറെഡി നേവിയിലായിരുന്നപ്പോൾ നമ്മൾ ലോൺ എടുത്താണ് വീട് വാങ്ങിയിരുന്നത്. ആ സമയത്ത് നമുക്ക് മുകളിലേക്ക് റൂം എടുക്കാം. എനിക്ക് നാല് മക്കളാണുള്ളത്. അപ്പം കുട്ടികൾക്ക് താമസിക്കാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ആ സമയത്ത് ഹസ്ബൻഡ് നാട്ടിലുണ്ടായിരുന്നതുകൊണ്ട് ലോൺ എടുക്കാൻ പറ്റി. അങ്ങനെ ലോൺ എടുത്ത് ഞങ്ങൾ എക്സ്റ്റൻഷൻ ചെയ്തു, മേളിലേക്ക് ഫസ്റ്റ് ഫ്ലോർ എടുത്തു. അപ്പോൾ ഒരു വലിയ എമൗണ്ട് ഞങ്ങൾക്ക് ബാങ്കിൽ അടയ്ക്കേണ്ടി വന്നു. അതിനുശേഷം ഹസ്ബൻഡ് പതിനഞ്ച് മാസത്തോളം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. സ്വർണം പണയം വെച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് ബാങ്ക് ലോണും വീട്ടിലെ കാര്യങ്ങളും അതുപോലെ കുട്ടികളുടെ ഫീസ് അതൊക്കെ ഇങ്ങനെ നടന്നു. ഹസ്ബൻഡ് ജോലിക്ക് പോയി. എങ്കിലും ഞങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള പൈസ നമുക്ക് കിട്ടിയിരുന്നില്ല. ഈ ലോൺ അടയേണ്ടത് കൊണ്ട് നമ്മൾ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടോടാണ് കുറേ നാളുകൾ നടന്ന് കടന്നു പോയത്. ഒത്തിരി വിഷമിച്ച് പോയ കുറേ കാലങ്ങളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി ഉടമ്പടി എടുക്കണം എന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ആദ്യത്തെ നിയോഗം വെച്ചത് ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറ്റിത്തരണമെന്നായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത ആദ്യ മാസം തന്നെ ഹസ്ബൻഡിന് നല്ലൊരു കമ്പനിയിലേക്ക് കിട്ടി ജോ കയറുകയും ഉയർന്ന പേയ്മെൻറ്റ് നൽകി ജോലി ലഭിച്ചു. അധികം താമസിക്കാതെ ഒരു മാസം ആ കമ്പനിയിൽ ജോലി ചെയ്തു, ആ ഷിപ്പിൽ ജോലി ചെയ്തു. അടുത്ത ഉടൻ തന്നെ നെക്സ്റ്റ് മന്തായപ്പം ആ കമ്പനിയുടെ തന്നെ വേറൊരു ഷിപ്പിലേക്ക് ഹസ്ബൻഡിനെ മാറ്റി അവിടെ അതിനേക്കാളും ഉയർന്ന ശമ്പളത്തിൽ ജോലി ലഭിച്ചു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യമാണ്. കുഞ്ഞിൻ്റെ രണ്ട് കൈകളുടെ മടക്കുകളിലും നിറയെ കുരുക്കൾ വന്നിട്ട് കുഞ്ഞിന് അസ്വസ്ഥതയായിരുന്നു. ചൊറിച്ചിലും അസ്വസ്ഥതയും. ഞങ്ങൾ പൊടിയും ഓയിൽമെൻറ്റൊക്കെ പുരട്ടിയെങ്കിലും അതിൽ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ആ മോന് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഉടമ്പടി തൈലം ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി മോൻ്റെ കയ്യിൽ പുരട്ടി ആദ്യത്തെ ദിവസം തന്നെ അതിൽ നല്ല കുറവ് തോന്നി. അപ്പം തന്നെ മോൻ പറഞ്ഞു, അമ്മ എന്നെ മാറി, എനിക്ക് എൻ്റെ നന്നായിട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഒരു ദിവസം കൂടെ നമ്മളത് വിശ്വാസ പ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സാധാരണ സ്കിന്ന് പോലെയായി ഒരു പ്രശ്നവും ഇല്ലാതെ പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു. അതാണ് ഒരു സൗ ഒരു സാക്ഷ്യം. പിന്നെ മോളുടെ ആണ് സാക്ഷ്യമാണ്. അത് മോൾക്ക് മോള് കുഞ്ഞുനാളിൽ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ ഷൂ ഇടുമ്പോഴേക്കും മോൾക്ക് കാലിൽ ആണി രോഗമുണ്ടാവും, ഇങ്ങനെ വരുമായിരുന്നു. അതുകൊണ്ട് സ്കൂളിൽ പോകുമ്പോൾ ഷൂ ഇട്ടുകൊണ്ട് പോകുക മോൾക്ക് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമായിരുന്നു, വേദനയാണ്. അങ്ങനെ സ്കൂളിൽ ടീച്ചേഴ്സാണേലും കുട്ടികളാണേലും ഷൂ ഇടാതെ വരുമ്പോൾ ഇങ്ങനെ തിരക്കുന്നതൊക്കെ മോൾക്ക് മാനസികമായിട്ട് ഒരുപാട് മോള് ബുദ്ധിമുട്ടിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഞാനൊരു സാക്ഷ്യം കണ്ടു.
അസംബ്ലിയിൽ ഷൂ ഇട്ടുകൊണ്ട് മോൾക്ക് ക്ലാസ്സിൽ പോകുമ്പം ഷൂ ഇടുന്നില്ലെങ്കിലും മോൾ അസംബ്ലിയിൽ പ്രെയർ സോങ് പാടുന്നുണ്ട്. അപ്പോൾ അതിന് കയറുന്ന ദിവസങ്ങളിൽ മോൾക്ക് ഷൂ കമ്പൽസറിയാണ്. അങ്ങനെ ഇട്ടുകൊണ്ട് പോകുമ്പോഴേക്കും മോൾക്ക് കാലിൽ വേദന ഉണ്ടാകാറുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഞാൻ ഉടമ്പടി എടുത്തത്. ആ സമയത്ത് ഉടമ്പടി എടുത്തതിന് ശേഷം കുഞ്ഞിൻ്റെ ഒരു സാക്ഷ്യങ്ങൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിൽ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കേട്ടോണ്ടിരുന്നപ്പോൾ ഒരു വട്ടം ഒരു ചേച്ചിയുടെ സാക്ഷ്യം കേൾക്കാനിടയായി. അതായത് അവരുടെ കാലിൽ ആണിരോഗം ഉണ്ടായിട്ട് അവർ ഒരുപാട് ബുദ്ധിമുട്ട്, വർഷങ്ങളായിട്ടുള്ള ആണിരോഗമാണ്. അവർ വിശുദ്ധ തിരി ഉപയോ ഉരുക്കി ഒഴിച്ച് ആ ഉടം ആണിയിലേക്ക് ഒഴിച്ചപ്പോൾ അത് അടർന്നു പോയി അവർക്ക് സൗഖ്യം ലഭിച്ചു എന്നുള്ള ഒരു വലിയ സാക്ഷ്യം കണ്ടപ്പോൾ എനിക്ക് മോൾക്കും അതുപോലെ ചെയ്താൽ മാറുമെന്ന് ഞാൻ കരുതിയിട്ട് മോളുടെ കാല് ആ സമയത്ത് ശരിക്കും ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ കണ്ടാൽ ഒരു പേടിക്കുന്ന പോലെ ഇരിക്കുന്ന ഒരു സമയത്ത് കുഞ്ഞുറങ്ങുമ്പം മാത്രമേ ഞാൻ നോ തൊടാറുള്ളൂ. അങ്ങനെ ഉറങ്ങിക്കിടന്നപ്പോൾ ഞാനിങ്ങനെ തിരിയൊക്കെ എടുത്തു വെച്ച് കത്തിച്ച് ഒഴിക്കാമെന്ന് കരുതിയിട്ട് എൻ്റെ മനസ്സിൽ പറ്റിയില്ല. കുഞ്ഞിന് നൊന്താലോ വേദനിച്ചാലോ എന്ന് ഞാൻ കരുതി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ ഉരുക്കി ഒഴിക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ എണ്ണ പുരട്ടി മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചോളാം എന്ന് കരുതി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ തൈലം അവൾ ഉറങ്ങുന്ന സമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി മൂന്നാഴ്ചയോളം ഞാൻ ഇങ്ങനെ ചെയ്തു. ഇടയ്ക്ക് ഇവള് അസംബ്ലിയിൽ കയറുമ്പോൾ ഷൂ ഇടുന്നത് കൊണ്ട് വീണ്ടും അത് വരും, വീണ്ടും അത് പൂർണ്ണമായിട്ടും മാറും. അങ്ങനെ ഒരു മൂന്ന് നാല് ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അത് പൂർണ്ണമായിട്ടും മാറി. പിന്നെ അത് എപ്പോഴാണ് വന്ന് വന്നിട്ടേ ഇല്ല. പിന്നെ അടുത്ത വർഷമായി രണ്ട് വർഷമായിട്ട് കുഞ്ഞ് ഷൂ ഉപയോഗിച്ച് തന്നെയാണ് സ്കൂളിൽ പോകുന്നത്. പിന്നെ നമ്മൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ബുദ്ധിമുട്ടും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ അത് പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. ഹസ്ബൻഡിൻ്റെ നേവി ഒരു എക്സാം, ഒരു സെക്കൻഡ് എഞ്ചിനീയറിൻ്റെ എക്സാം പാസ്സാകുന്നതിൻ്റെ ഒരു സാക്ഷ്യമുണ്ട്. അത് ഹസ്ബൻഡ് പറയും.
ഈ കൊറോണ സമയത്ത് ഞാനൊരു കോഴ്സ് ചെയ്തല്ലോ, ഈ നാല് മാസം. അതിൻ്റെ റിട്ടേൺ എക്സാം ഞാൻ രണ്ട് അറ്റംപ്റ്റിലാണ് പാസ്സാകാൻ പറ്റിയത്. അത് കഴിഞ്ഞിട്ട് ഇത് ഉടമ്പടി പുതുക്കിയപ്പോഴത്തേക്ക് ഓറൽ എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകണമെന്നും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിയോഗം വെച്ചിരുന്നു വൈഫ്. അപ്പം ഞാൻ നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് നല്ലപോലെ പ്രാർത്ഥിച്ച് ഫസ്റ്റ് അറ്റംപ്റ്റ് കൊടുത്ത്. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ നല്ല ഈസി ആയിരുന്നു. പക്ഷേ എനിക്ക് മൂന്ന് പേപ്പർ മാത്രമേ കിട്ടിയുള്ളൂ, ഒരെണ്ണം കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ എക്സാം ബുക്ക് ചെയ്ത് എക്സാം ബുക്ക് ചെയ്തിട്ട് ഞാൻ ഷിപ്പിൽ ജോയിൻ ചെയ്ത് ഒരു മാസത്തേക്ക് ജോയിൻ ചെയ്ത്. അപ്പം കറക്റ്റ് ഡേറ്റ് ആകുമ്പോഴത്തേക്ക് എക്സാമിന് വിടാമെന്നുള്ളൊരു കണ്ടീഷനിൽ ജോയിൻ ചെയ്ത് കറക്റ്റ് ഡേറ്റ് ആയപ്പോൾ എന്നെ എക്സാമിന് വിട്ട്. ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ ചെന്നപ്പം അപ്പം ആദ്യം ഞാൻ അറ്റൻഡ് ചെയ്തപ്പോഴും അപ്പോൾ ഓൺലൈൻ അറ്റൻഡ് ചെയ്തപ്പം എന്നെ ഗൈഡ് ചെയ്തതിൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞൊന്നും ഇട്ടില്ലായിരുന്നു, നമ്മൾ എക്സാമിന് പോയുമ്പോഴത്തേക്ക് ടൈ ഒക്കെ കെട്ടിയാണ് ചെല്ലേണ്ടതെന്ന്. അപ്പം ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അവിടുത്തെ എക്സാമിനർ എന്നോടൊന്നും ചോദിച്ചില്ല, എന്താ ടൈ കെട്ടാത്തതെന്ന് അവരൊന്നും ചോദിച്ചില്ല. അപ്പം ആ ഒരു ഇതിൽ തന്നെ ഞാൻ സെക്കൻഡ് അറ്റംപ്റ്റ് ചെയ്യുമ്പോഴും ടൈ ഒന്നും കെട്ടാതാണ് അറ്റംപ്റ്റ് ചെയ്തത്. ഓൺലൈൻ എക്സാമാണ്. അപ്പോൾ ആ അതിൽ വന്ന ഒരു എക്സാമിനർ എന്നെ ഭയങ്കരമായിട്ട് അങ്ങ് ഫയർ ചെയ്ത്. അത് കേട്ട് കഴിഞ്ഞപ്പം ഞാനൊരു സീറോ ആയി മാറി. ഞാൻ പഠിച്ചതും എല്ലാം മറന്നുപോയി, എനിക്കൊന്നും അറിയത്തില്ല. അത് എക്സാമിൽ എന്തൊക്കെ എന്നോട് ചോദിച്ചെന്ന് എനിക്കറിയത്തില്ല, ഞാൻ എന്തെന്ന് പറഞ്ഞെന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ എക്സാം ഒരു അരമണിക്കൂർ കാണും, ഒരു പത്തിരുപത് ക്വസ്റ്റ്യൻ ചോദിക്കും. അരമണിക്കൂർ അത് ഞാനിങ്ങനെ വെറും ബ്ലൈൻഡായിട്ട് എന്തൊക്കെയോ ആ ആ ഒരു സമയം എനിക്ക് ഓർമ്മയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓൺലൈനിൽ നിന്ന് അവർ പറയും ക്വിറ്റ് ആകാൻ പറയും, എക്സിറ്റ് ആകാൻ പറയും. അത് കഴിഞ്ഞ് ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യാൻ പറയും. അപ്പം ആ സമയത്ത് ഈ എക്സാമിനേഴ്സ് ഡിസൈഡ് ചെയ്യും ഇവനെ പാസ്സാക്കണോ വേണ്ടയോ എന്ന്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അഞ്ച് മിനിറ്റിന് അഞ്ച് മിനിറ്റ് അപ്പം ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, പ്രതീക്ഷയൊന്നുമില്ല, ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ക്വസ്റ്റ്യൻ പോലും ഞാൻ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ വീട്ടിലെല്ലാവരും മുട്ടുമേന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഉടമ്പടിയുടെ കാശുരൂപം എൻ്റെ കയ്യിലാണ്. ഞാൻ ആ കാശുരൂപത്തെ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ട് പറഞ്ഞു, മാതാവേ നാണം കെടുത്തരുതെന്ന് പറഞ്ഞു. ഈ നാണം കെടുത്തരുതെന്ന് പറഞ്ഞത് ആരുടെ മുന്നിലാന്ന് ഇന്നും എനിക്ക് ഓർമ്മയില്ല. അത് കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്ത് മറ്റേ അവർ റീജോയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് അതിൽ. അപ്പം സാധാരണ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റിൽ അവർ റീജോയിനിങ് നമ്മളെ അക്സെപ്റ്റ് നമ്മൾ നമ്മുടെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തിട്ട് ഫെയിലാണോ അതോ പാസ്സാണോ എന്ന് അവർ പറയും. പക്ഷേ ഞാൻ അത് കഴിഞ്ഞിട്ടാണ് അവർ നെക്സ്റ്റ് ആളുടെ എക്സാമിലേക്ക് പോകത്തുള്ളൂ. പക്ഷേ എൻ്റെ കേസിൽ വന്നപ്പോഴത്തേക്ക് അവർ നെക്സ്റ്റ് കേ ആളിൻ്റെ എക്സാം എടുത്തതാണോ അതെനിക്ക് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എനിക്ക് ജോയിനിങ് തന്നത്. അപ്പം ജോയിൻ ചെയ് ഇനി ഞാൻ അവർ ജോയിനിങ് തന്നിട്ട് എന്നോട് പറഞ്ഞ് നീ പാസ്സായെന്ന് പറഞ്ഞു. അപ്പം പാസ്സായെന്ന് പറഞ്ഞപ്പം ദൈവം എന്നെ കാണിച്ചു തരുമായിരുന്നു, നിൻ്റെ കഴിവുകൊണ്ടല്ല, ഇതൊക്കെ എൻ്റെ ദാനമാണ്. ഇങ്ങനെയൊക്കെ എന്നെ നടത്തുന്ന ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി.
എൻ്റെ പേര് ആൽഫിയ. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആ, ഞാൻ സ്കൂളിൽ പാട്ട് കോമ്പറ്റീഷനൊക്കെ പാടാറുണ്ട്. പക്ഷേ എനിക്കിതുവരെയായിട്ടും ഫസ്റ്റൊന്നും കിട്ടിയിട്ടില്ല. അമ്മച്ചി ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉടമ്പടി കാശ് രൂപവും ഉപ്പുമൊക്കെ ആയിട്ട് ഇൻ്റർ സ്കൂൾ പത്ത് സ്കൂള് പത്ത് പതിനഞ്ച് സ്കൂളുള്ള ആ, സിംഗിങ് കോമ്പറ്റീഷന് പോയി. അവിടെ എനിക്ക് ഫസ്റ്റ് കിട്ടുകയും രണ്ട് വർഷം അടുപ്പിച്ച് എനിക്ക് ഫസ്റ്റ് കിട്ടി. അതുപോലെ തന്നെ എനിക്ക് ഫൊറോനയിൽ ആദ്യമായിട്ട് ഫസ്റ്റ് കിട്ടി. അതുപോലെ തന്നെ അതിരൂപതയിൽ പോകാനുള്ളൊരവസരവും കിട്ടി. അതിരൂപതയിൽ എനിക്ക് തേർഡ് കിട്ടുകയും ചെയ്തു. എൻ്റെ അനിയനും പാട്ട് പാടും. അവന് ഈ വർഷം ഫൊറോനയിൽ ഫസ്റ്റ് കിട്ടുകയും അതിരൂപതയിൽ സെക്കൻഡ് കിട്ടുകയും ചെയ്തു. വോയിസ് ഓഫ് ഗുഡ്നസ് സീസൺ ത്രീയിൽ എനിക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു. ആയിരം കുട്ടികളിൽ നിന്നും മുപ്പത്തേഴ് പേര് വരെയുള്ളതിനകത്ത് ഞാൻ സെലക്റ്റായി. ഇപ്പോൾ ഞാൻ വോയിസ് ഓഫ് ഗുഡ്നസ് സീസൺ ത്രീയിലെ ഒരു കണ്ടസ്റ്റൻ്റാണ്. ഇനിയും ഈശോയും പരിശുദ്ധ അമ്മയും എനിക്ക് ഒരായിരം അനുഗ്രഹം തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി.
കാരുണ്യ പ്രവൃത്തികളായിട്ട് എൻ്റെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്നോട് ആര് സഹായം ചോദിച്ചാലും കഴിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ പാവപ്പെട്ടവർ കൾക്ക് തുണി ഒക്കെ ചോദിച്ചു വരുന്നവർക്ക് തുണികൾ നൽകാറുണ്ട്. ശാന്തി ഭവനിൽ നമ്മൾ വസ്ത്രങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ കഴിഞ്ഞ ഡിസംബർ പതിനൊന്നിന് എൻ്റെയും മോൻ്റെയും ബർത്ത്ഡേ ആയിരുന്നു. അന്ന് ഞങ്ങൾ അവരോടൊപ്പം കേക്ക് കട്ട് ചെയ്യുകയും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഹസ്ബൻഡ് നാട്ടിലുള്ള സമയത്ത് നമ്മളിവിടെ വന്ന് മൂന്ന് കെട്ട് പത്രം വാങ്ങുകയും ദൂരെ ഓരോ സ്ഥലങ്ങളിൽ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പരിചയമില്ലാത്ത ഓരോ സ്ഥലങ്ങളിൽ പോയി ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങി കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അടുത്തുള്ള അക്രൈസ്തവരായിട്ടുള്ള ആളുകൾക്ക് ഞാൻ പത്രം വാങ്ങി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടി ധ്യാനം എല്ലാം ഓൺലൈനായിട്ട് കൂടാറുണ്ട്. സാക്ഷ്യങ്ങൾ ഡെയിലി ഒരുപാട്, ഒരു പണ്ടൊന്നും ഞാനൊന്നും അങ്ങനെ അധികം കേൾക്കില്ലായിരുന്നു. ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ആറും ഏഴും സാക്ഷ്യങ്ങളൊക്കെ വെച്ച് ചെയ്യും. അതുപോലെ പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലും, അല്ലെ പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന, അതുപോലെ മനസ്താപ പ്രകരണം, അങ്ങനെ എപ്പോഴും എന്തെങ്കിലും പ്രാർത്ഥനകളിങ്ങനെ ചൊല്ലിക്കൊണ്ട് ഓരോ പണികൾ വീട്ടിലൊറ്റയ്ക്കാകുമ്പോൾ ചെയ്യുന്ന പണികളിലെല്ലാം പ്രാർത്ഥനകൾ ചെയ്യാനായിട്ടൊക്കെ ഉള്ള അനുഗ്രഹം കിട്ടിയത് പ്രാർത്ഥനയോട് കൂടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ എപ്പോഴും ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് ഉള്ളിൽ വരുന്നത്. അങ്ങനെ വരാൻ ഒരവസരം ഉണ്ടായത് തന്നെ ഈ ഉടമ്പടിയിലായത് കൊണ്ട് മാത്രമാണ്. അതുപോലെ ബൈബിൾ വായന രാവിലെയും, ആദ്യം ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ രാവിലെ വൈകിട്ടും കറക്റ്റായിട്ട് വായിക്കുമായിരുന്നു. ഇടയ്ക്ക് ഉടമ്പടിയിൽ ഉഴപ്പി ബൈബിൾ വായന ഇടയ്ക്ക് നിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അത് കുറവ് നികത്താൻ വേണ്ടി വായിക്കും. അല്ലെങ്കിൽ ഞാൻ ഓഡിയോ പണി ചെയ്യുന്ന സമയത്ത് ഓഡിയോ ഇടും, ബൈ ബൈബിൾ ഉറക്കെ ഇട്ടിട്ട് ഞാൻ എൻ്റെ പണികൾ ചെയ്യും. അങ്ങനെയൊക്കെ എപ്പോഴും ദൈവവചനം കേൾക്കുക, അങ്ങനെ കൂടുതൽ സമയം ഞാൻ കണ്ടെത്താൻ തുടങ്ങിയത് ഉടമ്പടിയിലായതിനു ശേഷമാണ്. അങ്ങനെ ആധ്യാത്മിക ആത്മീയമായിട്ട് ഉയർന്നത് ഈ ഉടമ്പടി ജീവിതത്തിലാണ്. ഇനിയും അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഇതിലും കൂടുതൽ മാതാവിലും ഈശോയിലും ജീവിതം അർപ്പിച്ചുകൊണ്ട് ജീവിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇനിയും തമ്പുരാൻ്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം ആറാം തിരുവചനം. പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് അവർ അവനെ മഹത്വത്തിൻ്റെ കിരീടം അണിയിച്ചു. കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രതി അവർ അവനെ സ്തുതിച്ചു. ജോയമ്മയും ജോസുകുട്ടിയും അവരുടെ കുടുംബത്തോടൊപ്പം വന്ന് ഇവിടെ വലിയ ശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഈ അൽത്താരയിൽ ഏറ്റുപറഞ്ഞത്. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാ അത്ഭുതങ്ങളും തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലോടുകൂടി ഒരു എയർലിഫ്റ്റഡ് സാക്ഷ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഉടമ്പടി കണ്ടന്റുകളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുള്ള ഒരു വലിയ സാക്ഷ്യമാണിത്. ഇവരുടെ ആദ്യമായി ജോസഫ് അച്ഛനെ കാണുവാൻ ഇവർ വളരെ ദൂരം സഞ്ചരിച്ച് ജോസഫ് അച്ഛനെ കണ്ട ഉടനെ തന്നെ അദ്ദേഹത്തിന് മെർച്ചന്റ് നേവിയിലേക്ക് പ്രൊമോഷൻ കിട്ടിയതായി, ജോലി ലഭിച്ചതായി അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഓരോ എക്സാംസ് അറ്റംപ്റ്റ് ചെയ്യുമ്പോഴും അദ്ദേഹത്തിനുണ്ടായ തടസ്സങ്ങളും ജീവിതത്തിൽ ഒരു വലിയ ബിഗ് സീറോ ആയി നിന്നപ്പോഴാണ് ഈശോ അദ്ദേഹത്തെ എടുത്തുയർത്തിയത്. അദ്ദേഹം തന്നെ ഏറ്റുപറയുന്നു, ഉടമ്പടി കാശുരൂപം. നമുക്കറിയാം, ഉടമ്പടി കാശുരൂപം പരിശുദ്ധ അമ്മയുടെ ജീവനുള്ള സാമീപ്യമാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു അനുഭവമാണ് ഉടമ്പടി കാശുരൂപം നാം മുറുകെ പിടിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത്. ജോസുകുട്ടി എന്ന സഹോദരനുണ്ടായതും അത് തന്നെയാണ്. എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു, ഇത് ഈ ജോലി എനിക്കിനി ലഭിക്കുന്നത് not by merit but by grace എന്ന ഉടമ്പടി അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തെ ഈശോ എടുത്തുയർത്തിയ ഒരു വലിയ സാക്ഷ്യം അദ്ദേഹം തന്നെ വളരെ സന്തോഷത്തോടുകൂടി വളരെ കണ്ണു നിറഞ്ഞുകൊണ്ട് അദ്ദേഹം ഏറ്റെടു ഏറ്റെടുത്ത് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഇവരുടെ കുടുംബത്തിൽ മക്കളുടെ എല്ലാ അനാരോഗ്യങ്ങളിലും അസ്വസ്ഥതകളിലും ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് അവർക്ക് സൗഖ്യം ലഭിച്ചതായി അവർ ഏറ്റുപറയുന്നു. മക്കളുടെ ജീവിതത്തിലെ വലിയ വലിയ ഉയർച്ചകൾ, അവർക്ക് പാട്ട് പാടുവാനും അവരുടെ സെലക്ഷൻ ഇന്ന് ഗുഡ്നെസ് വോയിസ് ഗുഡ്നെസ്സിലേക്ക് അവരെ സെലക്ട് ചെയ്ത് ഇന്ന് ആയിരം കുട്ടികളിൽ നിന്ന് മുപ്പത്തേഴ് കുട്ടികളായിട്ടുള്ള ലാസ്റ്റ് എലിമിനേറ്റ് റൗണ്ടിലേക്കാണ് ഇന്ന് ഈ കുഞ്ഞുമോൾ എത്തിയിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമുക്കറിയാം, ഗുഡ്നെസ് ടു ടി വി ഈശോയ്ക്ക് വേണ്ടി പാടുന്ന, ഈശോയ്ക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന ഒരു നല്ല ചാനലാണ്. ഈശോയ്ക്ക് വേണ്ടി അവർ പഠി അവർ ഏറ്റുപറയുമ്പോഴാണ്, നാം ഈശോയുടെ നാമം ഏറ്റുപറയുമ്പോഴാണ് നാം ഈശോ നമ്മെക്കുറിച്ച് ഏറ്റുപറയുന്നത്. പിതാവിൻ്റെ മുമ്പിൽ നമ്മെ ഏറ്റുപറയുവാനുള്ള ഒരു ആസ്തി ഇന്നിവർ സമ്പാദിച്ചിരിക്കുകയാണ്. ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്, നമുക്ക് വേണ്ടിയുള്ള, ഈശോയ്ക്ക് വേണ്ടി നാം എന്തെല്ലാം സമ്പാദിക്കുന്നുവോ ആ ആസ്തി നമുക്ക് തന്നെ തിരിച്ചു നൽകുന്ന ഒരു വലിയ പ്രാർത്ഥനാ പദ്ധതിയാണിത്. ഒരിക്കലും ഈശോ നമ്മെ കടി കൈവിടുകയില്ല. കാരണം നാം ഉടമ്പടിയിലാണ്. നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും ഉടമ്പടി നമുക്ക് ഉറപ്പ് നൽകുന്നത് ഉടൻ പരിഹാരമാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാം. എന്നെങ്കിലും നാം ഉടമ്പടി ഉഴപ്പിയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം അനുരഞ്ജനമാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്. അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അനുരഞ്ജനം കൂടാതെ അനുഗ്രഹം സാധ്യമല്ല എന്നാണ്. നമുക്കെപ്പോഴും ഈശോയുമായി നമ്മുടെ സഹോദരങ്ങളുമായി അനുരഞ്ജനപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ഉടമ്പടി ഒരിക്കലും രാഗി ചെയ്യില്ല എന്നാണ് ഈ കുടുംബം നമ്മോട് ഓർമ്മിപ്പിക്കുന്നത്. ഇവരുടെ ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.